ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അവലും പഴവും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനും പറ്റിയ ഒരു നല്ല ഐറ്റമാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലെ ഇരിക്കുന്ന ഒരു അടിപൊളി പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ ഒരു അവലും പഴവും വെച്ചിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെന്നറിയാൻ വീഡിയോസ് ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് അവലിട്ട് കൊടുക്കാം. അവൽ ഞാൻ ചൂടാക്കാതെയാണ് പൊടിച്ചെടുക്കുന്നത്. കാരണം ഇതൊരുപാട് അങ്ങ് നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ പച്ചയ്ക്ക് പൊടിച്ചെടുത്താൽ മാത്രമേ ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ അവൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടിച്ചെടുത്ത അവൽ എങ്ങനെയായിരിക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് ഇത് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെച്ചിരിക്കാം. അടുത്തതായി ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു 3/4 കപ്പോളം കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പലണ്ടി പൊടിച്ചെടുക്കുന്നതുകൊണ്ട് തൊലിയൊന്നും കളയാതെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഈ ഒരു കപ്പലണ്ടിയും ഞാനിതുപോലെ ചൂടാക്കാതെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതും ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ 3 ചെറുപഴമാണ്. ഇതിപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഞാലിപ്പൂവൻ പഴമാണ്. ഈ ഒരു പഴം തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് പഴമായിരുന്നാലും കുഴപ്പമില്ല. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കണം. ഇനി അടുത്തതായി സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പലഹാരത്തിന് നെയ്യ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. നെയ്യായിരിക്കും കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലുള്ള സ്പൂൺ അളവിലാണ് 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. ഏത് പഴം എടുത്തിരുന്നാലും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഇത് നമുക്ക് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാനുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയാൽ മാത്രമേ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വരുള്ളൂ. ഇനി ഈ നെയ്യിൽ കിടന്ന് പഴം ഒന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ നെയ്യിൽ തേങ്ങയും പഴവുമായിട്ട് നല്ല പോലെ ഇതുപോലെ ഒരു സ്പാച്ച് വെച്ചിട്ടൊന്ന് അമർത്തി നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 4 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 200 ഗ്രാം ശർക്കര ഒരു 250 ml കപ്പിൻ്റെ അളവിൽ 1.25 കപ്പ് വെള്ളം വെച്ചിട്ട് നല്ലപോലെ ഉരുക്കിയെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ശർക്കരയായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടി ഇതുപോലൊരു സ്പാച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കപ്പലണ്ടി പൊടിച്ചതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു മധുരത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ ഒരു പലഹാരം തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടത്തില്ല. ഇപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് അവല് പൊടിച്ചതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കപ്പലണ്ടി പൊടിച്ചെടുത്ത ആ ഒരു സമയത്ത് ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഈ ഒരു അവല് പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പാനിൽ നിന്നൊക്കെ വിട്ടുവരുന്ന ഈ ഒരു പരുവം വരേക്കും ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത്രയുമായി കഴിയുമ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്കിഷ്ടമുള്ള വലിപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ ബോൾസ് ആക്കി തന്നെ എടുക്കണമെന്നൊന്നുമില്ല, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ഒരു പുഡിംഗ് ട്രേയോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ക്വയർ ആയിട്ടുള്ള പാത്രം എടുത്തിട്ട് ഇത് മുഴുവനായും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പാച്ച് കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതുമാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.